വെങ്ങോല ബഡ്സ് സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം വർണ്ണാഭമായി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് ഭദ്രദീപം കൊളുത്തി പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വെങ്ങോല സി ഡി എസിന്റെയും ഡിവൈഎഫ്ഐയുടെയും നേതൃത്വത്തിൽ കുട്ടികൾക്കായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
സ്കൂൾ വളരെ ഒരു പ്രധാനപ്പെട്ട കുടുംബശ്രീയുടെയും തദ്ദേശ ഭരണ സ്ഥാപന സ്ഥാപനങ്ങളുടെയും ഒരു വലിയ പാർട്ട്ണർഷിപ്പിൽ നടക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണത്. അത് ആ, നമ്മുടെ ആ, സംസ്ഥാന ലെവൽ ഉദ്ഘാടനം രാജേഷ് മിനിസ്റ്റർ വടവക്കോടിൽ വെച്ച് ചെയ്തിരുന്നു. നമ്മുടെ വെങ്ങോല വളരെ വളരെ പ്രധാന ബ്യൂട്ടിഫുൾ ആയിട്ട് ആ, ഈ സ്കൂള്, because ഒരു പഞ്ചായത്തിന് പറയുമ്പോൾ, ഒരു പഞ്ചായത്തിന്റെ സംവിധാനം എന്ന് പറയുമ്പോൾ അവിടെ ഒട്ടേറെ ഒട്ടേറെ പദ്ധതികൾ, ഒട്ടേറെ റോഡ്, ലൈറ്റ്, കുടിവെള്ളം, ആ, പിന്നെ വേസ്റ്റ് മാനേജ്മെന്റ്, എത്രയോ പദ്ധതികൾ ഉള്ളപ്പോൾ ബഡ്സ് സ്കൂളിന് വേണ്ടി പ്രത്യേക ഫണ്ട് ഒരുക്കി. ബഡ്സ് സ്കൂളുടെ ആ, ഒരു because വളരെ ഒരു ആ, പ്രധാനപ്പെട്ട ഒരു ഒരു വിഭാഗമാണ്. അവരുടെ സ്പെഷ്യൽ കെയർ, അവരുടെ നീഡ്സ് എല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് പഞ്ചായത്ത്. നമ്മുടെ കേരളത്തിൽ മാത്രമേ ഈ മാതൃക ഉള്ളൂ. ഇതുപോലെ സ്പെഷ്യൽ നീഡ്സ് ഉള്ള കുട്ടികൾക്ക് മുൻഗണന കൊടുത്ത് ഒരു പദ്ധതി ആവിഷ്കരിച്ച് അവർക്ക് വേണ്ടി ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കൂൾ നടത്തുന്ന ഒരു സംവിധാനമാണ് ഇത്. കേരള മാതൃകയാണ്. ആ, ഈ പരിപാടിയിൽ ആ, എന്നെ ക്ഷ- എനിക്ക് ആ, എന്നെ ക്ഷണിച്ചതിന് ഞാൻ ആ, നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആ, കുട്ടികൾക്കും ടീച്ചേഴ്സിനും, ടീച്ചേഴ്സ് വളരെ പ്രധാനപ്പെട്ട ഒരു സേവനമാണ് നമ്മുടെ ബഡ്സ് സ്കൂൾ ടീച്ചേഴ്സ് ചെയ്തു വരുന്നത്.
M P Benny Behanan, panchayat president P P Eldhose, ward മെമ്പർമാർ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Vengola.